ഹായ്. വേറെ ഒരു കാര്യം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, എല്ലാവർക്കും എന്തെങ്കിലും ജീവികളെയൊക്കെ പേടിയുണ്ടാവും. നമുക്കെല്ലാവർക്കും പലർക്കും പലതിനെയായിരിക്കും പേടിയുണ്ടാവുക. ചിലർക്ക് പാമ്പിനെയാണ് മിക്ക ആളുകൾക്കും പേടിയുള്ളൊരു ജീവി എന്ന് പറഞ്ഞാൽ അത് പാമ്പാണ്. പാമ്പ് കടിക്കുന്നുള്ളതുകൊണ്ടും പാമ്പിനെ കാണുന്ന തന്നെ പേടിയാണ് ചില ആളുകൾക്ക്. ഭയങ്കര പേടിയാണ് പാമ്പെന്ന് പറയുന്നതും പാമ്പ് അവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ തന്നെ ആളുകളൊക്കെ ഓടി ചാടിയൊക്കെ മാറുന്ന അങ്ങനെ പേടിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പക്ഷേ പേടിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ എട്ടുകാലിയാണ്. എനിക്ക് പാമ്പിനെ പേടിയുണ്ട്, എല്ലാവരെ പോലെ എനിക്ക് പേടിയുണ്ടെങ്കിലും പക്ഷെ അങ്ങനെ വല്ലാത്തൊരു പേടി എനിക്കില്ല. കടിക്കാൻ വരികയാണെങ്കിലൊക്കെ പേടി എന്നല്ലാണ്ട് കണ്ടാലൊന്നും അത്ര പേടി എനിക്കില്ല. പക്ഷേ എട്ടുകാലിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. എട്ടുകാലിനെ എവിടെയും കണ്ട് വലിയ എട്ടുകാലികളൊക്കെ നാട്ടിലൊക്കെ പോകുമ്പോൾ പഴയ വീടുകളാണെങ്കിൽ പ്രത്യേകിച്ചും അതിന്റെ ചുമരിലും അലമാരീന്റെ സൈഡിലും ജനലിന്റെ അടുത്തും ഒക്കെ വലിയ വലിയ എട്ടുകാലികളെ കാണും. ആ എട്ടുകാലിനെ കണ്ടാൽ തന്നെ എനിക്ക് ആകെ മേലാക്കെ അങ്ങ് വിറച്ചു പോകും. അങ്ങനെ പേടിയാണ് എനിക്ക് എട്ടുകാലികളെ. പണ്ട് നാട്ടിൽ ഉള്ള കാലത്ത്, പുനൽ വരുന്നതിന് മുമ്പേ നാട്ടിൽ താമസിക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ എട്ടുകാലികൾ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ചുമരിന്റെ മൂലക്കൊക്കെ വലിയ എട്ടുകാലികളെ കണ്ടാൽ ഞാൻ അവിടെ നിന്ന് പേടിച്ചോടി മാറി നിൽക്കും. ആരെങ്കിലും അതിനെ ഓടിച്ചു വിടുവോ അല്ലെങ്കിൽ അന്നൊക്കെ ചൂലുകൊണ്ടൊക്കെ അതിനെ അടിച്ച് കൊല്ലുമായിരുന്നു. അപ്പോൾ അങ്ങനെ എട്ടുകാലികൾ മുട്ടയും കൊണ്ട് നടക്കുന്ന വലിയ എട്ടുകാലികളൊക്കെ അന്നുണ്ടായിരുന്നു. പിന്നെ പൂനെയിലൂടെ വന്നതിന് ശേഷം അത്രയും വലിയ എട്ടുകാലികൾ പിന്നെ ഞാൻ അങ്ങനെ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. നാട്ടിൽ ഇപ്രാവശ്യം ഇപ്പം പോകും, ഇപ്രാവശ്യമല്ല, ഇടയ്ക്ക് പോകുന്ന സമയത്തും ചില പഴയ വീടുകൾ, ഇപ്പം എല്ലാവർക്കും പുതിയ പുതിയ വീടുകളായല്ലോ, അപ്പം പഴയ വീടുകളിൽ കണ്ടിട്ടുണ്ട് ഇപ്പോഴും അതുപോലത്തെ വലിയ എട്ടുകാലികളെ. അതിനെ കാണുന്നതിനെ പറ്റി ആലോചിച്ചാൽ തന്നെ എനിക്ക് പേടിയാണ്. പിന്നെ ഇവിടെ പക്ഷേ അങ്ങനെ കുഞ്ഞെട്ടുകാലികൾ, ചെറുത് ഒരു ചാടി ചാടി പോകുന്ന ചെറിയ ടൈപ്പ് എട്ടുകാലികളൊക്കെ മാത്രമേ ഈ പൂനെയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ചെടികളുടെ മേലൊക്കെ ഉണ്ടാവും ഇങ്ങനെ വല വല കെട്ടുന്ന ചെറിയ ചെറിയ വെള്ള കളറുള്ള ചെറിയ എട്ടുകാലികൾ. എന്നല്ലാതെ ആ നമ്മുടെ നാട്ടിലെ പോലത്തെ വലിയ എട്ടുകാലികൾ ഈ പൂനെയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ പല്ലി പല്ലി ഇഷ്ടം പോലെയാണ് ഇവിടെ പൂനെയിൽ വീട്ടിൽ ഇഷ്ടം പോലെ ജനലിന്റെ അടിയിൽ കൂടിയും ബാൽക്കണിയിലും അവിടെയും ഇവിടെയും എല്ലാ സ്ഥലത്തും പല്ലികൾ കാണാറുണ്ട്. ചെറിയ പല്ലിയൊന്നുമല്ല, വലിയ പല്ലികൾ. പക്ഷേ ഒരു നിരുപദ്രവികളാണ്. അതിൽ കൂടെ ഓടിപ്പോവും. വല്ല എന്തെങ്കിലും പാറ്റേനെയോ മറ്റോ കാണുകയാണെങ്കിൽ അതിനെ പിടിച്ച് തിന്ന് അത് അതിലേ പോവും. നമുക്കൊരു ഉപദ്രവം ഉണ്ടാക്കാത്ത ഒരു സാധനമാണ് പല്ലി. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ വന്നിരുന്ന ഒരു സ്ത്രീക്ക് ഭയങ്കര പേടിയായിരുന്നു പല്ലീനെ. പല്ലി എന്ന് പറഞ്ഞാൽ തന്നെ അവർ പേടിച്ച് ഓടി വാതിലൊക്കെ അടച്ച് അങ്ങ് പുറത്ത് പോയി നിൽക്കും. അതുപോലെ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളാണ് പേടി. എന്റെ അടുത്തൊരു ഫ്രണ്ടിന് പാമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പാമ്പിനെ പറ്റി പറഞ്ഞാൽ തന്നെ അവർക്ക് പേടിയാണ്. പാമ്പ് അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ആ ഏരിയയിലേക്ക് തന്നെ പോവില്ല. അതുപോലെ വേറെ ചിലർക്ക് തേരട്ടാന്ന് പറയും, ഞങ്ങൾ ചേരട്ടാന്നും പറയാറുണ്ട്. നാട്ടിൽ ട്രെയിൻ പോലെ ഇങ്ങനെ നല്ല ഡിസൈനുള്ള എത്രയോ കാലുകളുള്ള ഒരു വലിയ ഒരു ഇങ്ങനെ നീളത്തിൽ പോകുന്ന ഒരു ജീവിയാണ് തേരട്ട എന്ന് പറയുന്നത്. അതിന്റെ കാലുകളൊക്കെ നോക്കി നിൽക്കാൻ നല്ല ഭംഗിയാണ്. പേടിയില്ലാത്തവർക്ക് നോക്കി നിൽക്കാൻ നല്ലതാണ്. ഞാനൊക്കെ നോക്കാറുണ്ട്. എത്രയോ ആയിരക്കണക്കിന് തന്നെ, അല്ല ആയിരക്കണക്കിനോ നൂറുകണക്കിനോ മറ്റോ കാലുകളുണ്ട്, ചെറിയ ചെറിയ കാലുകൾ. അതിങ്ങനെ ഓരോ ഒരു സംഘം സംഘമായിട്ടാണ് ഓരോ കാലുകൾ നീങ്ങുന്നത്. അപ്പോൾ ആ തേരട്ട ഒന്നും ആരെയും ഉപദ്രവിക്കില്ല. നല്ല ഡിസൈനൊക്കെ ആയിട്ട് അതിങ്ങനെ എഴഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ, മെല്ലെ വളരെ സ്ലോ ആയിട്ട്. അപ്പോൾ അതിനാരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് ചുരുണ്ട് ഒരു ഉണ്ട പോലെയായി മാറുകയും ചെയ്യും. ആ തേരട്ടേനെ ഭയങ്കര പേടിയുള്ള ആൾക്കാരുണ്ട്.
അത് ഒന്നും ചെയ്യില്ലെങ്കിലും അതിനെ കാണുമ്പോൾ തന്നെ പേടിച്ച് വിറച്ച് പോകുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ പല പല ജീവികളെയും പേടിയുള്ള ആൾക്കാരുണ്ട്. ഈ എട്ടുകാലി പേടി എന്ന് പറഞ്ഞാൽ എൻ്റെ എട്ടുകാലി പേടി, ഞാൻ കല്യാണം കഴിഞ്ഞു ഭർത്താവിൻ്റെ വീട്ടിൽ, അന്നത്തെ കാലത്ത് നമുക്ക് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയൊന്നും നേരത്തെ പരിചയമില്ലല്ലോ. പെണ്ണ് കാണാൻ വന്നിട്ട് 5ഓ അല്ലെങ്കിൽ 10 മിനിറ്റ് കണ്ടിട്ടുള്ള ആ ഒരു പരിചയം മാത്രം വെച്ചാണ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി. അവിടുത്തെ ബാത്റൂമും കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ, പുതിയ വീടല്ലേ. അപ്പോൾ അവർ കാണിച്ചൊക്കെ തന്നു കുളിക്കാനൊക്കെ. അങ്ങനെ ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി വാതിലടച്ച് കുളിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ ചുമരിൻ്റെ മേലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയൊരു എട്ടുകാലി അത് എന്നെ തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നത് ഞാൻ കാണുന്നത്. ചില എട്ടുകാലികൾ നിന്ന സ്ഥലത്ത് നിന്ന് ഇഴഞ്ഞു പോകാൻ മാത്രമല്ല, വളരെ സ്പീഡിൽ ഓടുകയും ചിലപ്പം അത് ചാടി വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ എട്ടുകാലി പേടി എനിക്കുണ്ടെന്നുള്ള കാര്യം എൻ്റെ ഭർത്താവിനോ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കൊന്നും അറിയില്ലല്ലോ. ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടുകാരോട് കല്യാണത്തിന് മുമ്പേ തന്നെ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവരറിയുമായിരുന്നു. പക്ഷെ അന്ന് അതില്ലാത്തതുകൊണ്ട് ആർക്കും അറിയില്ല എനിക്കിങ്ങനെ എട്ടുകാലിനെ പേടിയുന്ന കാര്യം, എനിക്ക് മാത്രം. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ബാത്റൂമിൻ്റെ ഉള്ളിൽ, പുറത്തേക്ക് വരാൻ പറ്റുന്ന കണ്ടീഷനിലുമല്ല. അപ്പം ഞാൻ ആകെ പേടിച്ച് വിറച്ച്, ഞാൻ അനങ്ങിയാൽ എട്ടുകാലി അവിടെ നിന്ന് ചാടുന്നുള്ള അവസ്ഥയുണ്ട്. എനിക്ക് കുളിക്കാണ്ട് പുറത്ത് വരാനും പറ്റില്ല, കുളിക്കാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയായി. പിന്നെ ഇവരോട് ആരോടെങ്കിലും വിളിക്കാനുള്ളൊരു ധൈര്യം, വിളിക്കാൻ ആരെയാണ് വിളിക്കേണ്ടത്, ആ വിളിക്കാനുള്ളൊരു ധൈര്യമോ അതിനുള്ളൊരു അടുപ്പമോ എനിക്ക് അവിടെയുള്ളവരോട് ആരോടും ആയിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ്. ആരുമായിട്ടും ഭർത്താവായിട്ട് പോലും എനിക്കൊരടുപ്പം വന്നിട്ടില്ല. അപ്പം ഞാൻ പേടിച്ചൊരു മൂലക്ക് തന്നെ നിന്നിട്ട് എൻ്റെ കണ്ണുകൾ രണ്ടും ആ എട്ടുകാലിൻ്റെ മേലേക്ക് വെച്ചുകൊണ്ട് ബക്കറ്റിൽ നിന്ന് മെല്ലെ മെല്ലെ വെള്ളമെടുത്ത് അനങ്ങാതെ ഒരു മൂലക്ക് നിന്ന് ഞാൻ കുളിച്ചു എന്ന് വരുത്തി എന്ന് പറയാം, കുളിച്ചു എന്ന് പറയാൻ പറ്റില്ല, കുളിച്ച പോലെ വരുത്തി ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഡ്രസ്സ് ഒക്കെ ഇട്ട് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയതെന്ന് എനിക്ക് ഇപ്പോഴും അത് ഓർക്കാൻ വയ്യ. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്ന് ഇവരോട് ആരോടൊക്കെ പറഞ്ഞു, അങ്ങനെ അതിൻ്റെ ഉള്ളിൽ എട്ടുകാലി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് വളരെ സിമ്പിൾ കാര്യമായി, എല്ലാവരും ചിരിച്ചു തമാശയായി. എട്ടുകാലി കണ്ടിട്ടാണ് പേടിച്ചു പോയെന്ന് പറഞ്ഞാൽ അവരതിനെ ഓടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പേടിയൊക്കെ എൻ്റെ മനസ്സിൽ ആരോടും പറയാൻ പറ്റാത്ത ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു എട്ടുകാലിയും കൂടെ ബാത്റൂമിനുള്ളിൽ പെട്ടുപോയപ്പോഴേ ഞാനത് സഹിച്ച അന്നത്തെ ആ ഒരു വിഷമമൊക്കെ ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്. എട്ടുകാലി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണോ എന്നറിയില്ല, എൻ്റെ രണ്ട് മക്കൾക്കും എട്ടുകാലി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അവർക്ക് ഈ കുഞ്ഞെട്ടുകാലിനെ കണ്ടാൽ പോലും അവർ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് അയ്യോ അവിടെ എട്ടുകാലിയുണ്ടെന്ന്. പക്ഷേ ഈ കുഞ്ഞെട്ടുകാലിനൊന്നും എനിക്കത്ര പേടിയില്ല, വലിയ എട്ടുകാലികളെ. അത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴും ഞാൻ വീട്ടിൻ്റെ ഏതോ മൂലകളിൽ നിന്ന് എട്ടുകാലിനെ കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി മാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മയായിട്ട് നിങ്ങളായിട്ടൊക്കെ പങ്കുവച്ചതാണ്.